Hi friends, B D S Bachelor of Dental Surgery ഇന്ന് ഒരുപാട് സ്റ്റുഡൻസ് പാഷനേറ്റ് ആയിട്ട് കൊണ്ട് നടക്കുന്ന ഒരു കോഴ്സ് തന്നെയാണ് bds എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു കോഴ്സിനെ കുറിച്ച് നമുക്കിന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. ഒരുപാട് സബ്ജക്ട്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള പ്രാക്ടിക്കലും തിയറി സെക്ഷൻസും ഒക്കെ ഇൻവോൾവ് ആയിട്ടുള്ള ഈ ഒരു കോഴ്സിനെ കുറിച്ച് അറിയാൻ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. So welcome back to our channel E B S education. നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ അപ്പൊ നമുക്ക് അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സെക്ഷൻ തന്നെയാണ് ഡെന്റൽ കെയർ എന്ന് പറയുന്നത്. അപ്പൊ ഇന്ന് അത് ഒരുപാട് പേര്, ഒരുപാട് സ്റ്റുഡൻസിന് അത് പാഷനേറ്റ് ആയിട്ട് പഠിക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് ഒരുപാട് എൻക്വയറി നമുക്ക് വരുന്നുമുണ്ട്. അപ്പൊ ഈ ഒരു കോഴ്സിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തിയറിയും പ്രാക്ടിക്കലും ഒരുപോലെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു കോഴ്സ് തന്നെയാണ് bds എന്ന് പറയുന്നത്. Anatomy, physiology, microbiology, biochemistry, oral surgery എന്നിങ്ങനെ ഒരുപാട് സബ്ജക്ട്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോഴ്സാണ് bds എന്ന് പറയുന്നത്. bds എന്ന് പറയുന്ന കോഴ്സിന്റെ ടോട്ടൽ ഡ്യൂറേഷൻ വരുന്നത് ഫൈവ് ഇയേഴ്സ് ആണ്. ഫോർ പ്ലസ് വൺ ഇയർ ആണ് ഇതിന്റെ ഒരു ഡ്യൂറേഷൻ വരുന്നത്. അതായത് നാല് വർഷം നമ്മൾ ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് വൺ ഇയർ നമ്മൾ കമ്പൽസറി ഇന്റേൺഷിപ്പും കൂടെ കഴിഞ്ഞാൽ മാത്രമാണ് നമ്മുടെ കോഴ്സ് പൂർണ്ണമായിട്ട് കംപ്ലീറ്റ് ആവുന്നത്. ഇപ്പൊ ഒരുപാട് സ്റ്റുഡൻസ് എൻക്വയറി നടത്തുന്ന ഒരു കോഴ്സാണ് കേട്ടോ bds എന്ന് പറഞ്ഞാൽ. കാരണം ഇന്ന് ഒരുപാട് സ്റ്റുഡൻസിന് അത്രയേറെ ഡൗട്ട് ഉണ്ട് ഈ ഒരു കോഴ്സിനെ കുറിച്ച്. ഒരുപാട് ജോബ് വേക്കൻസീസ് വരുന്നുണ്ടോ, എത്രത്തോളം സ്കോപ്പ് ഉണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് ഇതായിട്ട് നമുക്ക് എൻക്വയറി വരുന്ന ഒരു കോഴ്സാണ് bds എന്ന് പറയുന്നത്. അതുമല്ല ഈ ഡെന്റൽ റിലേറ്റഡ് ആയിട്ട് പഠിക്കാനും അത് റിലേറ്റ് ചെയ്ത് വർക്ക് ചെയ്യാനും ഇന്ന് ഒരുപാട് സ്റ്റുഡൻസ് പാഷനേറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ഫീൽഡും തന്നെയാണ് ഇതെന്ന് പറയുന്നത്. ഈ ഒരു കോഴ്സിന് മെയിൻ സ്പെഷ്യാലിറ്റീസ് ഒക്കെ എന്തൊക്കെയാണ് സ്പെഷ്യാലിറ്റീസ് വരുന്നതെന്ന് പറഞ്ഞാൽ ഒന്ന് ടീത്ത് അലൈൻമെന്റ്, റൂട്ട് കനാൽ, പിന്നെ ഓറൽ സർജറി, അങ്ങനെയുള്ള ഒരുപാട് സ്പെഷ്യാലിറ്റീസ് ഈ ഒരു കോഴ്സിന് വരുന്നുണ്ട്. നമുക്ക് ഈ ഒരു കോഴ്സിന് ശേഷം ഇതിപ്പം bds എന്ന് പറയുമ്പോഴത്തേക്കും ബാച്ചിലർ ഓഫ് ഡെന്റൽ സർജറി ആണ്. അപ്പൊ ഈ ഒരു കോഴ്സിന് ശേഷം നമുക്കൊരു ഡെന്റിസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് ഏതെങ്കിലും ഹോസ്പിറ്റലിലോ ഇനിയിപ്പോ സ്വന്തമായിട്ടൊരു ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അങ്ങനെയും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇപ്പൊ പ്രൈവറ്റ് ഇതിലായിട്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമുക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, നമുക്ക് ഈ ഒരു കോഴ്സ് എന്ന് പറയുന്നത് തിയറിയും പ്രാക്ടിക്കലും ഒരുപോലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് ഒരു കോഴ്സാണ് bds എന്ന് പറയുന്നത്. അപ്പൊ ഇത് നമ്മൾ കോളേജ് കോളേജസ് അതായത് ഈ ബി ഡി എസിന് വേണ്ടി നമ്മൾ കോളേജസ് ചൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അതായത് ഓൺ ഹോസ്പിറ്റൽ ഫെസിലിറ്റീസ് ഉള്ള കോളേജസ് ആയിരിക്കണം. അവിടെ ഒരുപാട് അപ്പം നമുക്ക് വേണ്ട എല്ലാ ഫെസിലിറ്റീസ് അടങ്ങിയിട്ടുള്ളതാണോ, അതിപ്പം ഒരു ഓൺ മെഡിക്കൽ കോളേജ് അല്ലെങ്കിൽ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുള്ള കോളേജ് തന്നെ ചൂസ് ചെയ്താൽ അത്രയും നമുക്ക് ബെനിഫിറ്റ് ആയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഇന്റേൺഷിപ്പ് അവിടെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യം നമ്മൾ നോക്കണം. അപ്പൊ ഓൺ ഹോസ്പിറ്റൽ ഇത്രയും ഫെസിലിറ്റീസ് ഉള്ള ഹോസ്പിറ്റൽ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ട് അവിടെ തന്നെ ഇന്റേൺഷിപ്പ് ചെയ്യുകയും അതുപോലെ തന്നെ നമുക്ക് പ്ലേസ്മെന്റും അങ്ങോട്ട് തന്നെ ആക്കാനായിട്ട് സാധിക്കും. ചില കോളേജസിൽ നമുക്ക് ഓൺ ഹോസ്പിറ്റൽസ് ഉണ്ടെന്ന് പറഞ്ഞാലും അവിടെ അത്രയും ഫെസിലിറ്റീസ് കാണുന്നില്ല. അപ്പൊ നമ്മൾ കോളേജസ് ചൂസ് ചെയ്യുമ്പോൾ, ഇപ്പൊ ഏതൊരു മെഡിക്കൽ റിലേറ്റഡ് കോഴ്സ് ആണെന്നുണ്ടെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ അവിടത്തെ ഒരു മെയിൻ പോയിന്റ് തന്നെയാണ് ഓൺ ഹോസ്പിറ്റൽ ഫെസിലിറ്റീസ് ഉള്ള കോളേജസ്. കേരളത്തിലെ മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകൾ കൂടുതലും അഡ്മിഷൻ വരുന്നതെന്ന് പറഞ്ഞാൽ എൽ ബി എസ് എന്ന് പറയുന്ന ഒരു അലോട്ട്മെന്റ് വഴിയാണ്. അപ്പൊ നമുക്ക് ആ ഒരു രീതിയിൽ നമുക്ക് അഡ്മിഷൻ എടുക്കാന്ന് പറയുമ്പോൾ നമുക്ക് പ്ലസ് വൺ പ്ലസ് ടുവിലൊക്കെ നമുക്ക് നയൻറ്റി ഫൈവ് മിനിമം നമുക്ക് ninety five mark percentage mark എങ്കിലും വേണം. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ മറ്റ് പ്രൈവറ്റ് കോളേജസിലാണ്. അപ്പൊ ലിമിറ്റഡ് ആയിട്ട് കുറച്ച് വളരെ കുറച്ച് കോളേജസിൽ മാത്രമേ കേരളത്തിൽ ഈ ഒരു കോഴ്സ് അവൈലബിൾ ആയിട്ട് വരുന്നുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഹോസ്പിറ്റൽ ഫെസിലിറ്റീസ് വരുന്നതും വളരെ കുറച്ച് കോളേജസിൽ മാത്രമായിരിക്കും വരുന്നത്. പിന്നെ നമുക്ക് വരുന്ന ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഔട്ട്സൈഡ് കേരളയാണ്. ഔട്ട്സൈഡ് കേരളയിൽ ഇപ്പൊ നമുക്ക് നിയറസ്റ്റ് തമിഴ്നാട് അല്ലെങ്കിൽ കർണാടക, ഇവിടെയൊക്കെ ഒരുപാട് കോളേജസിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും അതുപോലെ തന്നെ മെഡിക്കൽ കോളേജസ് ഒക്കെ അവൈലബിൾ ആയിട്ടുള്ള ഒരുപാട് ക്യാമ്പസ് നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കിപ്പോ ഈ ഒരു കോഴ്സ് എടുക്കാൻ താല്പര്യമുള്ള ഒരുപാട് സ്റ്റുഡൻസ് ഇന്ന് കാണും. അതുപോലെ തന്നെ പാഷനേറ്റ് ആയിട്ട് നിൽക്കുന്ന ഈ ഒരു ഫീൽഡിൽ പാഷനേറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരുപാട് സ്റ്റുഡൻസും കാണും. അപ്പൊ ഞാൻ ഓൾറെഡി പറഞ്ഞു, നമുക്കിപ്പോ സ്വന്തമായിട്ടൊരു ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് ഇതായിട്ട് വർക്ക് ചെയ്യാൻ അല്ലെങ്കിൽ അങ്ങനെ പ്രാക്ടീസ് ചെയ്യണമെന്നുണ്ടെങ്കിലോ ഒരു ഹോസ്പിറ്റൽ ഗവൺമെന്റ് ഹോസ്പിറ്റലിലായിട്ട് അങ്ങനെ മൂവ് ചെയ്യണം എന്നുള്ളവർക്ക് ആർക്ക് വേണമെന്നുണ്ടെങ്കിലും ഈ ഒരു കോഴ്സ് ചൂസ് ചെയ്യാം. അപ്പൊ ഇന്ന് വളരെ അഫോർഡബിൾ ഫീസിൽ ഒരുപാട് കോളേജസിൽ ഈ ഒരു കോഴ്സ് അവൈലബിൾ ആണ്. അത് ഞാൻ പറഞ്ഞ പോലെ എല്ലാ ഫെസിലിറ്റീസ് അടങ്ങിയിട്ടുള്ള കോളേജസിൽ ഈ ഒരു വളരെ അഫോർഡബിൾ ഫീസിൽ തന്നെ നമുക്ക് പഠിച്ചിറങ്ങാവുന്നതാണ്. പിന്നെ ഇപ്പൊ പ്ലസ് ടു എക്സാം ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ഈ ഒരു ടൈമിൽ നിങ്ങൾക്കിപ്പോ പ്ലസ് ടു ഇപ്പൊ സയൻസ് ആവട്ടെ, ഇനിയിപ്പോ കൊമേഴ്സ് ആവട്ടെ, ഹ്യൂമാനിറ്റീസ് ആവട്ടെ, ഏതൊരു ഫീൽഡ് കഴിഞ്ഞവർക്കാണെന്നുണ്ടെങ്കിലും ഏതൊക്കെ കോഴ്സ് ചൂസ് ചെയ്യണം അല്ലെങ്കിൽ ഇനി എന്തെന്നുള്ളൊരു കൺഫ്യൂഷനിൽ നിൽക്കുന്ന സ്റ്റുഡൻസിനും ഇപ്പൊ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമുക്ക് വേണ്ട ഇൻഫർമേഷൻസ് നമ്മൾ ഷെയർ ചെയ്യാവുന്നതാണ്. So do contact E B S education.